അനസേ, പറയടാ.
അളിയ, ഒരു 6 മണിയാകുമ്പോ വിളിക്കണേ.
അയ്യോ, 2 മണിയായ. എടാ, ഞാൻ വിളിക്കാൻ കേട്ടാ. ശ്ശോ, എന്തെനിക്ക് രാത്രി ഉറ
ലവ് you, എന്റെ പൊന്നാട്ടോ.
സൽമു, എടാ, കിടന്നുറങ്ങടാ, തുടങ്ങിയടാ നീ.
നീ പറ.
ഹലോ,
എവിടെയാ?
ഞാനിവിടെ റൂമിൽ ബെഡിൽ കിടക്കുന്നു.
എങ്ങനെയാ കിടക്കുന്നേ? നേരെയാണോ ചരിഞ്ഞാണോ?
ചരിഞ്ഞ്.
കൈയൊന്ന് താഴോട്ട് കൊണ്ടുകൂടി.
എടാ, എന്താ നിനക്ക്?
സോറി അളിയാ, സോനയെ വിളിച്ചതാ, സോഹനായിപ്പോയി.
ഹലോ.
അളിയ, 6 മണിയായ.
6 മണി ആയില്ലടാ, ഞാൻ വിളിക്കാടാ. എന്തിനാടാ എന്നെ വിളിക്കുന്ന? ഫോണിൽ നോക്കടാ.
अरे छोटू, किधर गया तुम? इधर केरला में आया ना?
എടാ, ഇത് കേരളമാടാ ഇത്.
ए सेटा, केरला में मैं एर्नाकुलम में।
നിന്നെ എറണാകുളത്ത് വന്ന് ഞാൻ അടിക്കും കേട്ടല്ല.
ഡേ, നീ ലൊക്കേഷൻ താടാ. നിന്നെ അവിടെ വന്ന് കത്തിക്ക് വരഞ്ഞു കളയടാ നാരി നിന്നെ.
മാഫിയാടാ ഇതൊക്കെ. സൽമു,
ഹായ്.
എടാ, എന്തടാ അനസേ, എന്ത് നിനക്ക്?
6 മണിയായ.
6 മണി ആയില്ല, നിനക്കെന്തിനാ 6 മണിയാവുന്ന?
6 മണിയാകുമ്പോഴേ ഉമ്മ എണീക്കും. അതിനുമുമ്പ് ഫോൺ വെച്ചില്ലെങ്കിൽ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കും ഉമ്മ.
ഒരു 19-ന്റെ റീചാർജ് ചെയ്ത് തരൂ.
19-ന്റെ റീചാർജ് എന്തിനാടാ നിനക്ക്? ഞാൻ ടോപ്പപ്പ് ചെയ്തിടാ.